ഫ്രണ്ട്സ്, ഇപ്പോൾ സമയം എന്നറിയാം, ഇപ്പോൾ രാത്രി 11 മണിയായി. വന്നിട്ട് നാളെ ഇടേണ്ട വ്ളോഗിൽ എഡിറ്റ് ചെയ്ത്, പിന്നെ അതുപോലെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാം സെറ്റ് ചെയ്ത്. എന്നിട്ട് ഇപ്പോൾ ഫ്രീ ആയത്. പിന്നെ ഇപ്പോൾ പാങ്ങാടി പോയിന്, പാങ്ങാടി പോയിട്ട് പിന്നെ ഒന്നും ഉണ്ടായിട്ടില്ല. ആയിരുന്നു ഒരു ഗ്ലാസ് ചായ കുടിച്ച് ഞാൻ ഇങ്ങോട്ടേക്ക്. അപ്പോൾ ഇപ്പം എന്താ പരിപാടി? ഇപ്പോൾ ഞാൻ നേരെ പീടി പോയി കേട്ടോ, നേരമ്പുറം പീടി പോകണം, ഒന്ന് രണ്ട് സാധനങ്ങൾ വാങ്ങണം. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ ഇവിടുന്ന് പീടിയിലേക്ക് വിടാം, ഷോപ്പിലേക്ക് വിടാം. നമ്മളിവിടെ പീടിയാന്നെല്ലാം പറയും, പീടിയ പീടിയ. നിങ്ങളവിടെ പറയുമോ പീടിയാന്ന്? നമ്മളിവിടെ ഷോപ്പ് എന്ന് പറയും, പീടിയാന്ന് പറയും, അങ്ങനെ പല പല പേരുകളിൽ നമ്മളിവിടെ പറയും. നമ്മളിവിടെ പറഞ്ഞാൽ എവിടെയാണെന്നറിയാലോ, ഏഴോത്ത്. പിന്നെ കുളിക്കണം അത്ര, വന്നിട്ട് കുളിച്ച് ഫ്രഷ് ആവണം, ഫുഡ് കഴിക്കണം, കുറച്ച് പണികളുണ്ട്. വാ, നമുക്ക് നേരെ ഷോപ്പിലേക്ക് വിടാം. ഷോപ്പിൽ പോയിട്ട് ഇപ്പം 11 മണി 12 മണി വരെയെല്ലാം നമ്മളെ നെരുമ്പുറത്തെ ഒന്ന് രണ്ട് ഷോപ്പുകൾ ഉണ്ടാവലുണ്ട്. നമ്മുടെ ശ്രീധേട്ടൻ്റെ ഷോപ്പ്, രാമചേട്ടൻ്റെ ഷോപ്പ്, ഇങ്ങനെ ഒന്ന് രണ്ട് ആ രണ്ട് ഷോപ്പേ ഉണ്ടാവുള്ളൂ. വേറെ ആ സമയത്ത് വേറെ ഒന്നും ഉണ്ടാവില്ല. അല്ല, ഈ സമയത്ത് വേറെ ഷോപ്പൊന്നും ഉണ്ടാവില്ല. അതായത് രാത്രി 11 മണിക്ക്, അത് 10 മണിക്ക് ശേഷം ഈ രണ്ട് ഷോപ്പേ ഉണ്ടാവുള്ളൂ. അവർ പിന്നെ പൂട്ടാൻ ലേറ്റ് ആവും, 11:30 മണി ഇടയ്ക്ക് 12 മണി വരെയാവും. അപ്പോൾ അതുകൊണ്ട് നമ്മളെപ്പോലത്തെ ആൾക്ക് പെട്ടെന്ന് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പോയാൽ കിട്ടും. അതുകൊണ്ട് പോവാ, നേരെ നേരുമ്പുറം ഷോപ്പിലേക്ക് പോവാ. പോകുമ്പോൾ എന്തെല്ലാം സംഭവങ്ങൾ കാണാനുണ്ട്, ഞാൻ പോകുമ്പോൾ കാണിച്ചു തരും നിങ്ങൾക്ക്. ഓക്കെ, നമുക്ക് പോകുമ്പോൾ നമ്മൾ പല പല സംഭവങ്ങളൊക്കെ കണ്ടുകൊണ്ട് പോകാം. ഫുൾ ലൈറ്റ് ഓഫ് ആക്കണ്ട, ഫുൾ ലൈറ്റ് ഓഫ് ആക്കിയാൽ ഇനിയെല്ലാം കയറിക്കണ. ആ ഇതിടാം, അതും പോയാ. ആ ഈ ലൈറ്റ് ഇടാം. പോവാ പോവാ ഫ്രണ്ട്സ്. ഓക്കെ ഫ്രണ്ട്സ്, പോവാ. അങ്ങനെ വണ്ടീൻ്റെ ബാറ്ററിയെല്ലാം മാറ്റി വണ്ടി കുട്ടപ്പനായിട്ടുണ്ട്. ബാറ്ററി മാറ്റിയാൽ കുട്ടപ്പനാവോ? എങ്ങനെ ചോദിക്കും, എനക്കറിയാം എങ്ങനെ ചോദിക്കുമെന്ന്. ബാറ്ററി മാറ്റിയാൽ കുട്ടപ്പനാവോ? പക്ഷെ എൻ്റെ ഈ സാധനം, എൻ്റെ ഈ വണ്ടി കുട്ടപ്പനാവോ? ഇവനാന്ന് കുട്ടപ്പൻ. തണുക്കുന്നു തണുക്കുന്നു, മഴ ചെറുതായിട്ട് പൊടിയുന്നു, തണുക്കുന്നു, ഓ തണുക്കുന്നു തണുക്കുന്നു. ഇവിടെ രണ്ടുമൂന്ന് കുഴികളുണ്ട്, ഇതെല്ലാം ഒന്ന് ക്ലിയർ ആക്കണം. ഞാനല്ല, ഇതിൻ്റെ ആൾക്കാർ ഒന്ന് ക്ലിയർ ആക്കി തരണം, ഒന്ന് ക്ലിയർ ആക്കി തരണം. കണ്ട കുഴികൾ, കണ്ട കുഴികളെല്ലാം ഒന്ന് ക്ലിയർ ആക്കി തരണം മക്കളെ. അല്ല, ക്ലിയർ ആക്കി തരണം. ഇതിവിടെ ഇതാ വലിയ കുഴി കണ്ട, വലിയ വലിയ കുഴി കണ്ട. ഇമാതിരി കുഴികളിലെല്ലാം വീണ് പോയാൽ അറിയാലോ. ഇതാ ഇവിടെ എല്ലാം കുഴികളിതാ, കുഴികളെല്ലാം ക്ലിയർ ആക്കി തരണം പ്ലീസ്. കുഴികൾ ക്ലിയർ ആക്കി തരണം പ്ലീസ്, മനസ്സിലാക്കണം, കുഴികൾ ക്ലിയർ ആക്കണം. അധികം വർത്താനം പറഞ്ഞ് നിന്നാൽ പിന്നെ നടക്കൂല. മഴ പൊടിയും, ചെറുങ്ങനെ ചെറിയ പൊടിച്ചലുണ്ട്, അതുകൊണ്ട് വേഗം വിടാം.
ഞാൻ പറഞ്ഞല്ലേ പീടിയൊന്നും പൂട്ടിയിട്ടില്ല, എനിക്കറിയാ. പീടിയ പൂട്ടിയിട്ടില്ല, പീടിയ പൂട്ടിയിട്ടില്ല. മഴ പൊടിയുന്നുണ്ട്, കുറച്ച് നല്ലോണം പൊടിയുന്നുണ്ട്. പണി കിട്ടും, വേഗം പീടിയ പിടിക്കട്ടെ. മഴക്കോട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. അതിനിടയ്ക്ക് മഴയും പെയ്ത്. പാല് വാങ്ങി, പാല് പാല് വരുന്നേ. പാത്രം വെച്ചിട്ടുണ്ട്. ഓ മഴ പൊടിന്ന് ഇങ്ങനെ പൊടിനോണ്ടിരിക്കുക, നിൽക്കുന്നില്ല. ഇങ്ങനെ പൊടിയാ, തണുത്തിട്ടാണെങ്കിൽ നിൽക്കാനും കഴിയുന്നില്ല. ഓ മക്കളെ, തണുക്കുന്നത് തണുക്കുന്നത്, നല്ല തണുപ്പുണ്ട്. നമ്മൾ ഈ റോഡ് കണ്ട, ഇതാ കണ്ട, ഇങ്ങനെ ഫുള്ള് ജെർക്കിങ് ആണ് കണ്ട, ഫുള്ള് ജെർക്കിങ്. ടാർ ചെയ്തിട്ടൊന്നും കാര്യമില്ല, ടാർ ചെയ്ത് ഇങ്ങനെ പോവാന്നേ ഉള്ളൂ കണ്ട, ജെർക്കിങ് ആണ്. ടാർ ചെയ്തിട്ട് ഈ ജെർക്കിങ് മാറ്റാൻ പറ്റുന്നില്ല കണ്ട. ഫുള്ള് ഇതാ താഴ്ച പൊന്തിച്ച താഴ്ച പൊന്തിച്ച താഴ്ച പൊന്തിച്ച. ഇനിയുടെ മെക്കാടം ചെയ്തിട്ടും കാര്യം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനത്തെ ഇതായതുകൊണ്ട് രണ്ട് സൈഡിലും വയല് കണ്ടം ഇങ്ങനത്തെ ആയതുകൊണ്ടാന്ന് തോന്നുന്നു. രണ്ട് സൈഡിലേക്കും മണ്ണ് താന്നുകൊണ്ടാണോന്ന് അറിയില്ല. Full jerking jerking jerking. ഒരു വണ്ടി അവിടെ ചവിട്ടിയിട്ടുണ്ട്, നോക്കട്ടെ എന്താണ്. വേസ്റ്റ് ചാടാനായിട്ടാണോ എന്നറിയില്ല, നോക്കണം. വേസ്റ്റ് ചാടാൻ വണ്ടി ചവിട്ടരുത്. ഇല്ലില്ല, വേസ്റ്റ് ഒന്നുമില്ല, അതിൽ വേസ്റ്റ് ഒന്നുമില്ല. ഞാൻ വേസ്റ്റ് ചാടാനാ, അതിൽ വേസ്റ്റ് ഒന്നുമില്ല, ഡ്രൈവർ മാത്രമേ ഉള്ളൂ. ഒരാൾ വേസ്റ്റ് ചാടാൻ വേണ്ടിക്ക് ചവിട്ടലുണ്ട്. വിട്ടൂല വിട്ടൂല, കയ്യോടെ വെക്കണം അങ്ങനത്തെ വരെ വിട്ടൂലനെ. ഞാനെന്നല്ല, ആരും ആരും വിട്ടരുത്. ഞാൻ വീട്ടിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ വണ്ടി വെച്ചിട്ട് ഇങ്ങനെ നോക്കിയാണ്. അങ്ങ് അവിടെ വണ്ടിയുണ്ട് കണ്ടോ, അവിടെ വണ്ടിയുണ്ട് അത്ര, അവർ പോയിട്ടില്ല. വേസ്റ്റ് ചാടോന്ന് നോക്കട്ടെ. പക്ഷെ എൻ്റെ ഈ വണ്ടീൻ്റെ ലൈറ്റ് കണ്ടാൽ മനസ്സിലാവും അവർ. കാരണം അവിടെ ഈ ഭാഗത്ത് വേസ്റ്റ് ചാടലുണ്ട്. അങ്ങനെയാണെങ്കിൽ അത് നിർത്തി കൊടുക്കണം. അവൻ അവിടെ വണ്ടി ചവിട്ടിയിട്ട് ഇതുവരെ എടുത്തിട്ടില്ല കേട്ടോ. വണ്ടി ഓഫാക്കി നോക്കട്ടെ. കണ്ടോ അങ്ങ് അവിടെ കണ്ടോ, വണ്ടി കണ്ടോ അങ്ങ് അവിടെ. ആ വണ്ടി എടുത്തു കേട്ടോ, ആ വണ്ടി വിട്ട്. ഞാൻ നോക്കട്ടെ, ഞാൻ നോക്കട്ടെ. ആ വണ്ടി അവിടെ നിന്ന് എടുത്ത് അവിടെ നിന്ന് ചാടി നോക്കട്ടെ. ചാടിയില്ല, വേസ്റ്റ് ഇട്ടിനാ.
ഇല്ല, ഞാൻ അങ്ങോട്ടേക്ക് വലിച്ചടിനാമോ. ഇവിടെ നിന്ന് കടലാസെല്ലാം കാണുന്നു. ഇവിടെ നിന്ന് കടലാസെല്ലാം ഇട്ടിന്, വേറൊന്നുമില്ല. വേസ്റ്റ് വലിച്ചടിനാമോ നമുക്കൊരു ഇല്ലില്ല, ഇല്ലാന്ന് തോന്നുന്നു. ഇവിടെ ഒന്നും കാണുന്നില്ല. ഇവിടെ കടലാസുണ്ട് റോഡിൻ്റെ മുകളിൽ, ഞാൻ മനസ്സിലായി. വേസ്റ്റ് അങ്ങോട്ടേക്ക് വലിച്ചടിനാന്നറിയില്ല. ഇവിടെ ഇങ്ങനെ കടലാസ് ഉണ്ടോ? കടലാസ് എന്തോ ഒരു അങ്ങനെ എന്തോ ഒരു സാധനമുണ്ട്. പിന്നെ ആ സൈഡിലും എന്തോ ഒരു കടലാസുണ്ട് കണ്ടോ? അതങ്ങ് അവിടെ. ഇനി വലിച്ചിട്ട് ഇങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും എങ്ങോട്ടേക്കും ചാടിയോന്നൊരു ഡൗട്ട്. രണ്ട് സൈഡിലും പറമ്പാണ്, വളപ്പാണ് കണ്ടോ. ഇനി പകല് നായാറ്റം വലിച്ചാലേ മനസ്സിലാവുള്ളൂ എന്തെങ്കിലും ചാടീനോ എന്നുള്ളത്. അങ്ങനെയാ കഥ. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി.